ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുണ്ട് കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പളങ്ങ പറിച്ചിരുന്നില്ലേ, അതിലിതാ നല്ലൊരു കപ്പളങ്ങപ്പഴം നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ട് ഞാൻ മിറ്റമൊക്കെ അടിച്ചിങ്ങനെ വരുമ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ ഞാൻ ഫോണൊക്കെ എടുത്തോണ്ടെന്ന് വേഗം വന്നതാണേ. അപ്പോൾ നമുക്കിതൊന്ന്, ഇത് എനിക്ക് എത്തുന്നില്ല, കുലുക്കിയിട്ട് നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കുലുക്കിയിട്ട് ചാടുന്നില്ല. ആ കണ്ടോ, ചാടി കണ്ടോ, ഇതുണ്ടോ, കുലുക്കി ഞാൻ കപ്പളങ്ങപ്പഴത്തിനെ താഴ്ച അടിച്ചു കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി പഴമല്ലേ നോക്കിക്കേ. ഇതാണ് നമ്മളെ വീട്ടുമുറ്റത്ത് ഓരോന്നുണ്ടെങ്കിൽ നമുക്കേ അന്നത്തേടം കറി വെക്കാനും ഒന്നുമില്ലെങ്കിലൊക്കെ എളുപ്പം വന്ന് പറിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ജ്യൂസ് അടിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ, നമ്മളൊരു ഈന്ത് കൊണ്ടുള്ളൊരു പിടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും പോരാ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതാ കൂട്ടുകാരെ, ഞാൻ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ കാന്താരി നിറച്ചും കാന്താരി മുളക് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നപ്പോൾ അതും കൂടെ പറിച്ചേച്ച് അങ്ങ് വീട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പിടിയുണ്ടാക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇറങ്ങി പ്ലാവേൻ്റെ ചോട്ടിൽ കൂടെയാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി നോക്കിയപ്പോൾ നല്ലൊരു വിളഞ്ഞ ചക്കയുണ്ടേ. അപ്പോൾ അത് ഞാൻ ഇട്ടു. അപ്പം രണ്ട് തേങ്ങയും കിട്ടി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈന്തുപിടിക്ക് ആവശ്യമായ സാധനങ്ങളാട്ടോ ഇതൊക്കെ ഉള്ളത്. എന്താണെന്നറിയാം, തേങ്ങയ, പിന്നെ ചെറിയ ജീരകം, പിന്നെ ഇടിച്ച് വെച്ച വെളുത്തുള്ളി, ഉപ്പ്, പിന്നെ നമ്മുടെ ഈന്തുപൊടി കേട്ടോ. ഇതാ പാത്രത്തിൽ വെള്ളമുണ്ട്. ഇപ്പം നമ്മളിനി എന്ത് ചെയ്യുന്നറിയാമോ, ഈ തേങ്ങയും ചെറിയ ജീരകവും ഉപ്പും വെളുത്തുള്ളിയും കൂടി ഈ വെള്ളത്തിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിക്കും. ഇത് ഞാനതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. വെള്ളത്തിലോട്ട് ഇട്ടു കേട്ടോ. ഇനി നമ്മളിത് അടുപ്പിലോട്ട് വെച്ച് നല്ലപോലെ തിളപ്പിച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയാമോ, ഭയങ്കര മഴയാട്ടോ. നല്ല ക്ലിയർ വെളിച്ചമൊന്നുമില്ല, നല്ല മഴയാണ്. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്കിത് തിളച്ചതിന് ശേഷം വേണം നമുക്ക് പൊടി അതിലോട്ട് ഇടാനേ. ഇതിൻ്റെ കൂടെ നമ്മൾ എന്താണെന്നറിയാമോ, ഈന്ത് പിടി എന്നല്ലേ പറഞ്ഞത്, നമ്മൾ ബീഫും കൂടെ ചേർത്തിട്ട് ഈന്തും ബീഫും കൂടെ ഉള്ളൊരു പിടിയാണ്. അപ്പം ഈന്തൊക്കെ ബീഫൊക്കെ നമ്മൾ ഇന്നലെ തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ അതിനകത്ത് എല്ലാ ചേരുവകളൊക്കെ പിടിച്ച് റെഡി ആയിരിക്കുള്ളൂ. അത് നമ്മൾ ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തിളച്ച് തിളച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തേങ്ങയും ഒക്കെ തിളച്ച് നല്ലപോലെ തിളച്ച് ഇതൊന്ന് ചെറിയ വേവ് ഒരു പകുതി വേവാകുന്നിടം വരെ വെക്കുവാണെങ്കിൽ ഭയങ്കര രുചിയാട്ടോ. അപ്പോൾ അതങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മഴയുടെ ശക്തി കൊണ്ട് നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടാവുകയല്ലായിരിക്കും അല്ലേ? രാവിലെ തന്നെയായിട്ട് നല്ല മഴയാണേ. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്ക് ഈ പൊടിയില്ല, എടുത്തു വെച്ച പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ഗ്യാസ് ഓഫാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇത് വെന്താൽ കുറച്ചും കൂടെ നല്ല രുചി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കാത്തത്. അപ്പോൾ അതാ നമ്മൾ ഈ പൊടി പൊടിയെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ ഉരുളകളായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉരുട്ടിയെടുക്കുന്നതിന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുളകളായിട്ട് ഉരുട്ടും കേട്ടോ. ഈ ഉരുള നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വലിപ്പം വേണേൽ വലിപ്പത്തിൽ വെക്കാം, ചെറുതാണെങ്കിൽ ചെറുതായിട്ട് എടുക്കാം കേട്ടോ. പക്ഷേ ഇത് നമ്മൾ അത് നമ്മുടെ ഇഷ്ടം കേട്ടോ, എങ്ങനെ വേണേലും ചെയ്യാവേ. ഈ പൊടിയിൽ നമുക്കിതൊന്നും ചേർക്കാതെ വേണമെങ്കിൽ വെറുതെ പൊടി കുഴച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല രുചി കിട്ടും കേട്ടോ. ഈ ബീഫിൻ്റെയും ഈ ചെറിയുള്ളിയും ജീരകവും വെളുത്തുള്ളി എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര രുചിയായിരിക്കും തേങ്ങേൻ്റെ ഒക്കെ കൂടെ. അതിനാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഈന്തുപിടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അറിയത്തില്ലേ? ഈ ഈന്തുണ്ടല്ലോ, നമ്മൾ ഈന്ത് ഈന്തുക വെട്ടിയിട്ട് ഏഴ് ദിവസം വെള്ളത്തിലിട്ട് ഇതിൻ്റെ കട്ട് കളയണം. രാവിലെയും വൈകുന്നേരവും ഊറ്റണം കേട്ടോ. ഊറ്റിയതിന് ശേഷം വേണം നമ്മൾ ഇത് മില്ലിൽ കൊണ്ട് ഞങ്ങൾ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വറക്കുക കേട്ടോ ചെയ്യുന്നത്. മില്ലിൽ തന്നെ വറുത്ത് കിട്ടും, അല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് വറക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേച്ചാൽ നമുക്കിങ്ങനെ മഴക്കാലത്ത് നമുക്ക് രാവിലെ ഉണ്ടാക്കി രാവിലെയും വൈകുന്നേരത്തും ഒക്കെ ഏത് ഏത് സമയത്ത് വേണേലും ഭക്ഷണം ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും കേട്ടോ. ഈ ഒരു വർഷത്തേനുള്ള ആരോഗ്യം എന്നാണ് പറയുന്നത്. ഇതെന്താണെന്നറിയാം, എനിക്കിതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ ഇങ്ങനെ എല്ലാം പഠിപ്പിച്ചതെന്ന് ചേട്ടൻ്റെ അമ്മയാട്ടോ. അമ്മ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെ വീട്ടിൽ നിന്നൊന്നും അറിയത്തില്ലായിരുന്നു, ഞങ്ങളൊന്നും ഇങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിതെല്ലാം ഉരുട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെല്ലാം ഉരുട്ടി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിരുന്നു കേട്ടോ ആദ്യം തന്നെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വേവുന്ന. അപ്പോൾ അത് ആവിയെല്ലാം കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളകൾ എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്കിതിന് വെന്ത് വരണേ. നല്ലപോലെ വെന്ത് വന്നതിന് ശേഷമാണ് ഇനി നമ്മൾ പിടിയുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് പൊട്ടിയൊന്നും പോയല്ല കേട്ടോ. പിന്നെ നമുക്ക് ബീഫിനകത്തോട് വേണേലും ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മളിങ്ങനെ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിനൊരു രുചി കൂടുതലാണ്. ഞാൻ രണ്ട് വിധത്തിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വേവിക്കുന്നത്. ഇത് നമ്മൾ തിളപ്പിച്ചെടുത്തതായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കാം കേട്ടോ.
മൂടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് ഇതാ ഞാൻ അടുപ്പേൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ പാകം ചെയ്ത് വെച്ചതായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒന്ന് തിളച്ചൊക്കെ സെറ്റായി വന്നാൽ മതിയായിരുന്നേ. അപ്പോഴത്തേന് നമ്മുടെ ഈന്തുപിടി റെഡി ആയിട്ടുണ്ടാകും. നമുക്ക് നോക്കാം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. കണ്ടോ ആവി പറക്കുന്നത്? ആവി കൊണ്ട് കാണുന്നില്ല അല്ലേ? ഉണ്ടോ? സെറ്റായിട്ടുണ്ട്, നല്ലപോലെ വെന്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് പെറുക്കിയിട്ട് ഈ ബീഫിനകത്തോട്ട് ഇടണം കേട്ടോ. ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതിങ്ങനെ ബീഫിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം അതേപോലെ ഫുള്ള് നമ്മൾ അതിലോട്ട് ഇടണേ. പിന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ ബീഫൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അതിൻ്റെ ബാക്കി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ പിടിയൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ബീഫിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കാം കേട്ടോ. ഇത് ഇളക്കിയാലും ഇനി പൊടിഞ്ഞു പോകുമോ അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. കണ്ടില്ലേ ഇരിക്കുന്നത്, പൊടിയൊന്നുമില്ലേ. അപ്പോൾ മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി സൗണ്ട് കുറവുണ്ട് ഉണ്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചാണ് വെളിച്ചെണ്ണ ഒഴിക്കുക എളുപ്പത്തിന്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ആവി പറക്കുന്ന ബീഫ് പിടി നല്ല മഴയത്ത് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഫുഡാട്ടോ ഇത്. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ മാറ്റി വെച്ചത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണെങ്കിലും കഴിച്ചാൽ നല്ല രുചിയാട്ടോ. ഇങ്ങനെ വേണേ, ഇങ്ങനെ നമുക്ക് ബീഫൊന്നും പറ്റാത്തവർക്കുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.